മലയാളത്തിന്റെ അഭിമാനം പി ടി ഉഷ അറുപതിന്റെ നിറവിൽ. ഈ കാലയളവിൽ കോഴിക്കോട്ടെ payyoli എന്ന ഗ്രാമത്തിൽ നിന്നും നേട്ടങ്ങളുടെ ഉയരങ്ങളിലേക്ക് ഉഷ ഓടിക്കയറിയത് കായിക ചരിത്രത്തിൽ തന്നെ അവിസ്മരണീയമായ ഒരേടാണ്.
payyoli കടൽ തീരത്തെ മണൽച്ചുഴിയിൽ കാലുറപ്പിച്ച് ഓടിത്തുടങ്ങിയതാണ് പി ടി ഉഷ. അന്ന് പ്രായം വെറും പത്തു വയസ്സ്. പിന്നീടങ്ങോട്ട് നടത്തിയ ഉഷയുടെ ഓട്ടമോരോന്നും ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചു. ഒരു സെക്കൻഡിന്റെ നൂറിലൊന്ന് വ്യത്യാസത്തിൽ ഒളിമ്പിക് മെഡൽ നഷ്ടമായെങ്കിലും ഉഷയുടെ നേട്ടങ്ങൾ ഓരോന്നും പിന്നീട് ഒളിമ്പിക്സ് നേട്ടത്തോളം മേന്മയുള്ളതായി. പതിനാറാമത്തെ വയസ്സിൽ ഒ എം നമ്പ്യാരുടെ പരിശീലനത്തോടെയാണ് പി ടി ഉഷ കേരളത്തിലെങ്ങും അറിഞ്ഞു തുടങ്ങിയത്. പിന്നെയത് രാജ്യത്തോളമുയർന്നു. കറാച്ചിയിൽ നടന്ന ഓപ്പൺ നാഷണൽ മീറ്റിൽ നാല് സ്വർണം ഉഷ ഓടി നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മോസ്കോ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി. പതിനെട്ടാം വയസ്സിൽ ഡൽഹിയിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ സ്വർണവും വെള്ളിയും നേടി ഇന്ത്യയുടെ അഭിമാനമായി. പത്തൊൻപതാം വയസ്സിൽ അർജുന അവാർഡ് നേടിയ ഉഷ ഇരുപതാം വയസ്സിലാണ് ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സ് വേദിയിലെത്തുന്നത്. അതൊരു ചരിത്രമായിരുന്നു. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിതയായ ഉഷയ്ക്ക് ഒരു സെക്കൻഡിന്റെ നൂറിലൊന്ന് വ്യത്യാസത്തിലാണ് മെഡൽ നഷ്ടമായത്. അന്ന് ഉഷ മാത്രമല്ല കരഞ്ഞത്, ഉഷയ്ക്കൊപ്പം രാജ്യം മുഴുവൻ കണ്ണീരണിഞ്ഞു. ട്രാക്കിൽ മാത്രമായിരുന്നു ഉഷയുടെ ജീവിതം. വിവാഹത്തിന് ശേഷം ഭർത്താവ് ശ്രീനിവാസനിൽ നിന്നും ലഭിച്ച വലിയ പ്രോത്സാഹനത്തിൽ ഉഷ വീണ്ടും ഓട്ടം തുടർന്നു. നേട്ടങ്ങൾ ഓരോന്നായി സ്വന്തമാക്കി. ഒടുവിൽ മുപ്പത്താറാം വയസ്സിൽ പൂർണ്ണമായും വിരമിച്ച ഉഷ പരിശീലകയുടെ ട്രാക്കിലേക്ക് മാറി. പുതുതലമുറയിലെ കുട്ടികളെ കണ്ടെത്തി ഉഷ സ്കൂളിന്റെ മികവിൽ അവർ ഓരോരുത്തരും ഉഷയുടെ പേര് രാജ്യാന്തര വേദികളിൽ ഉയർത്തുകയാണ്. രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്ത രാജ്യസഭാ അംഗമായ P T Usha Indian Olympic Association അധ്യക്ഷ എന്ന വലിയ ഉത്തരവാദിത്വത്തിനിടയിലും കായിക പരിശീലകയായി കുട്ടികൾക്കൊപ്പമുണ്ട്. ഈ അറുപതാം വയസ്സിലും പഴയ പതിനാറുകാരിയുടെ ചുറുചുറുക്കോടെ. Shyam K Warrier, Amrita News, Kozhikode.